ഇന്ന് നമുക്ക് ഓണം സ്പെഷ്യലായിട്ട് സദ്യ സ്റ്റൈലിലുള്ള kaypakka meen curry ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ kaypakka meen curry അല്ലെങ്കിൽ pavakka meen curry എന്നൊക്കെ പറയുമ്പോൾ ഓണത്തിൻ്റെ സമയത്തൊക്കെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ കയ്പില്ലാത്തൊരു രീതിയിൽ നമുക്കെങ്ങനെ തയ്യാറാക്കണേന്ന് നോക്കാം കേട്ടോ. പാവയ്ക്ക എന്നൊക്കെ പറയുമ്പോൾ കുറേ പേർക്കൊക്കെ കയ്പുള്ള പാവയ്ക്ക ഇഷ്ടമാണ്. പക്ഷേ കുറേ പേരൊക്കെ കയ്പ്പ് കാരണമാണ് ഇത് കഴിക്കാത്തതിൻ്റെ ഒരു കാരണം. അപ്പോൾ കയ്പ്പ് എങ്ങനെ കുറയ്ക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വലിയ കയ്പ്പയ്ക്കാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് മുഴുവൻ വേണ്ട, ഇതിൻ്റെ പകുതി ഞാൻ അതിന് വേണ്ടിയിട്ട് എടുക്കുന്നുള്ളൂ. എന്നിട്ട് അതിൻ്റെ നടുഭാഗത്ത് ആ ഒരു കുരും ആ ഒരു ഭാഗങ്ങളുണ്ടല്ലോ, അതൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് തന്നെ മാറ്റി കളയണം കേട്ടോ. ഇനി നമുക്കിത് മുറിച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് മുറിച്ചതിന് ശേഷം പിന്നെ കനം കുറച്ചിട്ടുള്ള കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ കുറച്ച് നീളത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും മുറിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ കനം കുറച്ച് മുറിക്കുന്നതായിരിക്കും ഒന്നും കൂടി നന്നായിട്ട് തന്നെ വരിക കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്കിത് മുറിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം ഇപ്പോൾ കയ്പ്പ് കളയാൻ പല മെത്തേഡ്സ് ഉണ്ട്. ഞാനിതിപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് പകുതി മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കയ്പ്പ് എങ്ങനെ കുറയ്ക്കണേന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. അതായത് ഈ കയ്പ്പയ്ക്കയിൽ ഉള്ളതിനേക്കാളും കുറച്ചും കൂടി കൂടുതൽ ഉപ്പ് ചേർക്കാം കേട്ടോ. ഞാനൊരു 1.5 ടീസ്പൂണോളം അളവിൽ ഉപ്പിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച കയ്പ്പയ്ക്കും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കായ് വെച്ച് നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ, ഈ ഒരു രീതിയിൽ. ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഒരു 15-20 മിനിറ്റോളം സമയം ഇതുപോലെ ഒന്ന് അടച്ചു വയ്ക്കാം. അപ്പോഴേക്കും അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് പുറത്തോട്ട് വരും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കയ്പ്പയ്ക്കയുടെ ഗുണങ്ങൾ നഷ്ടപ്പെടുന്നുള്ളവർ ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ, കുഴപ്പമില്ല. പിന്നെ ആ ഒരു സമയത്ത് ഞാൻ അതിന് വേണ്ട നാളികേരപ്പാലൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസിലുള്ള നാളികേരത്തിൻ്റെ പകുതിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതുപയോഗിച്ചിട്ട് നമുക്ക് ഒന്നാം പാലും രണ്ടാം പാലും തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ കയ്പ്പയ്ക്ക കയ്പ്പ് കളയാൻ പല മെത്തേഡ്സ് ഉണ്ട്. തൈരുണ്ടല്ലോ, അത്യാവശ്യം പുളിയുള്ള തൈരിൽ കുറച്ച് സമയം ഇതുപോലെ ഒരു 20 മിനിറ്റോളം സമയമൊക്കെ ഒന്ന് ഈ കയ്പ്പയ്ക്ക ഇങ്ങനെ സോക്ക് ചെയ്ത് വെച്ചാലും അതിൻ്റെ കയ്പ്പ് കാര്യങ്ങളൊക്കെ കുറയും. അല്ലെങ്കിൽ വാളംപുളിയുടെ വെള്ളമുണ്ടല്ലോ, അതിലാണെങ്കിലും നിങ്ങൾക്ക് കുതിർത്തി വെച്ചാലും കയ്പ്പ് നന്നായിട്ട് തന്നെ കുറയും കേട്ടോ. അപ്പോൾ കയ്പ്പ് എന്ന് പറയുമ്പോൾ പാവയ്ക്കാന്ന് പറയുമ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ളൊരു ഐറ്റം കൂടിയാണ്. അപ്പോൾ അത് ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പോൾ പാവയ്ക്ക ഉപ്പേരിയൊക്കെ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഉപ്പേരി ആകുമ്പോൾ ഒന്നും കൂടി നമുക്കങ്ങനെ കയ്പ്പ് കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എനിക്കങ്ങനെ പാവയ്ക്കയുടെ ഒരു കയ്പ്പ് അങ്ങനെ ഒരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു 15 മിനിറ്റിന് ശേഷം ദേ കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം നന്നായിട്ട് പുറത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊരു 3-4 പ്രാവശ്യം നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കയ്പ്പ് കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ പോയിട്ടുണ്ടാവും. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാം. അപ്പോൾ കയ്പ്പയ്ക്ക് ഇത് മീൻകറി സ്റ്റൈലാണ് തയ്യാറാക്കണത്. അല്ലാതെ നമുക്ക് വേറെ രീതിയിലും ചാറുകറി തയ്യാറാക്കട്ടെ, വേറൊരു ദിവസം തന്നെ നമുക്കത് ചെയ്യാം. അപ്പോൾ ഇതിനിടയിൽ ഞാൻ നാളികേരപ്പാലൊക്കെ റെഡിയാക്കി മാറ്റി വെച്ചിരുന്നു കേട്ടോ.
നാളികേരപ്പാൽ ഞാൻ എടുത്ത അളവ് ഒരു, അതായത് രണ്ടാം പാലാണെന്നുണ്ടെങ്കിൽ ഒരു 2 കപ്പ് അളവിലും ഒന്നാം പാൽ ഒരു 3/4 കപ്പ് അളവിലുമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് ചാറ് കറി ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അധികം കഷ്ണങ്ങളുടെ ആവശ്യമില്ല. നമ്മൾ ഉപ്പേരി കറിയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ കഷ്ണങ്ങളൊക്കെ കൂടുതൽ ഉപയോഗിക്കാവുന്നതുള്ളൂ. ഉപ്പേരി കറിയുടെ റെസിപ്പിയൊക്കെ ഇതിന് മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്, കാണണമെന്നുള്ളൊരു കണ്ടു നോക്കാം. അധികം കയ്പില്ലാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് അതും തയ്യാറാക്കി എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇതുപോലെ അങ്ങോട്ട് നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്കിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ ഇതിന് വേണ്ട കാര്യങ്ങളൊക്കെ ആദ്യം നമുക്ക് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള സവോളയുടെ പകുതി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് നീളത്തിൽ മുറിച്ചെടുക്കണം കേട്ടോ. ഒന്ന് കനം കുറച്ച് തന്നെ മുറിച്ചെടുക്കുക. പിന്നെ എടുക്കുന്നത് തക്കാളിയാണ്. തക്കാളി ഒരു മീഡിയം സൈസിലുള്ള നല്ല പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതൊക്കെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ തക്കാളി മുറിച്ച് വയ്ക്കുന്നുണ്ട്. പിന്നെ പച്ചമുളകും ഒന്ന് ഇതുപോലെ ഒന്ന് നമ്മൾ മീൻകറിക്കൊക്കെ മുറിക്കണം ആ ഒരു രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ 1 ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചിയാണ് പിന്നെ എടുക്കുന്നത് കേട്ടോ. ഇഞ്ചിയാണെങ്കിലും ഞാനും എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് അതായത് ചതച്ചെടുക്കണം ചെയ്യണത്. അതിൻ്റെ ഒരു ഒന്നില്ലെങ്കിൽ ചതച്ചിട്ട് അല്ലെങ്കിൽ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് ആ ഒരു രീതിയിലായിരിക്കും നന്നായിട്ട് വരിക. ഈ ഒരു രീതിയിൽ ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്, മീൻകറി സ്റ്റൈലല്ലേ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ പാവയ്ക്ക കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതും നമ്മളെ കയ്പ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ സഹായിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് ക്രിസ്പി ആവണ ആ ഒരു രീതിയിലൊന്നും വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ച് സമയം ലൈറ്റായിട്ടൊന്ന് കളറ് മാറി തുടങ്ങുന്ന ആ ഒരു സ്റ്റേജ് അത്രയും തന്നെ വഴറ്റിയെടുത്താൽ മതിയാവും കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ തന്നെ ഞാനത് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഈ സമയത്ത് നമുക്കിതിലേക്ക് സവോള ഉണ്ടല്ലോ, സവോള ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ ഉപ്പൊന്നും ഞാൻ ചേർത്തിട്ടില്ല. നമ്മൾ പാവയ്ക്കയിൽ ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരുന്നല്ലോ. അപ്പോൾ അത് കഴുകിയെടുത്താലും അതിൽ കുറച്ച് ഉപ്പിൻ്റെ കണ്ടൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഉപ്പ് ഇതിലേക്ക് ചേർക്കാത്തത്. ഉപ്പുണ്ട്. അപ്പോൾ ആ സവോളയും കൂടി ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവോളയും ഒരുപാട് അങ്ങോട്ട് വഴന്ന് വരേണ്ട ആവശ്യമില്ല കേട്ടോ. അതായത് കറി തയ്യാറാക്കുമ്പോൾ അതിലൊന്ന് ക്രഞ്ചി ആയിട്ടുള്ള ഒരു രീതിയിൽ ആണ് സവാള നന്നായിട്ട് തന്നെ വരിക. അപ്പോൾ സവാളയും പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇത്രയൊക്കെ മതി. ഈ ഒരു രീതിയിൽ വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1.5 ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി ചേർക്കും, പക്ഷെ മല്ലിപ്പൊടി ഒരുപാട് അളവിൽ ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഇതിലേക്ക് ഞാനൊരു 1 ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം എല്ലാം കൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ ഒരു പൊടികളുടെയൊക്കെ ഒരു പച്ചമണം ഒന്ന് മാറി വരണം, അത്രേ തന്നെ മതിയേ.
ഇനി ഇതിലേക്ക് നമ്മൾ ആ ഒരു മുറിച്ച് വെച്ച തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളി ചേർത്തിട്ടും തക്കാളി ചേർക്കാതെയൊക്കെ തയ്യാറാക്കും. എനിക്ക് തോന്നിയിരിക്കുന്നത് തക്കാളിയും കൂടെ ചേർക്കുമ്പോൾ ഒന്നും കൂടി നല്ല ടേസ്റ്റി ആയിട്ട് വരും സവോളയൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കുമ്പോൾ. അപ്പോൾ ഈ പാവയ്ക്ക മീൻകറി ഇതുപോലെ പാവയ്ക്ക വഴറ്റിയെടുക്കാതെയും തയ്യാറാക്കാറുണ്ട്. പക്ഷേ അതിനേക്കാൾ എനിക്ക് തോന്നിയിരിക്കുന്നത് കൂടുതൽ ടേസ്റ്റി ഈ ഒരു രീതിയിൽ തയ്യാറാക്കുമ്പോൾ തന്നെയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ആ ഒരു രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കുക, അതായത് കട്ടി കുറഞ്ഞ നാളികേരപ്പാൽ. അതിനുശേഷമാണ് ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി നമ്മൾ വഴറ്റിയെടുക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഒരു 3 കഷ്ണം, ചെറിയൊരു 3 കഷ്ണം കുടംപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുറിച്ച് വെച്ച പച്ചമുളക് കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് ആ ഒരു പാവയ്ക്ക ഇതിലൊന്ന് കിടന്ന് റെഡിയായിട്ട് വരണം. പാവയ്ക്ക ഓൾറെഡി നമ്മൾ വഴറ്റിയെടുത്തത് കൊണ്ട് തന്നെ അത് വെന്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഈ നാളികേരപ്പാലിൻ്റെ ഫ്ലേവേഴ്സൊക്കെ അതിലേക്കൊന്ന് പിടിച്ച് വരുമ്പോഴാണ് ഇത് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ മാറുക കേട്ടോ. പിന്നെ ഉപ്പൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്. നമ്മൾ ആ ഒരു പാവയ്ക്ക വഴറ്റിയപ്പോൾ മാത്രമല്ലേ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഉപ്പ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് റെഡിയായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കുറുകിയൊക്കെ ഒന്ന് വന്നോട്ടെ കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ ഞാനിതിലേക്ക് ഉള്ളി, ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളി നല്ലൊരു ഫ്ലേവർ തന്നെ കൊടുക്കുന്നുണ്ടോ ഇതുപോലെയുള്ള നാടൻ കറികളൊക്കെ തയ്യാറാക്കുമ്പോൾ. അതുപോലെ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുക, അപ്പോഴായിരിക്കും നല്ലൊരു നാടൻ രുചിയിലേക്ക് ഇത് വരിക കേട്ടോ. ഇനി ഒന്ന് റെഡിയായിട്ട് തിളച്ച് കുറുകിയൊക്കെ ഒന്ന് വന്നോട്ടെ കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ മൺചട്ടി ഉണ്ടെങ്കിൽ മൺചട്ടിയിൽ തന്നെ ഉണ്ടാക്കുന്നതായിരിക്കും ഒന്നും കൂടിയും ടേസ്റ്റി ആയിട്ടൊക്കെ മാറുക കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിയിലിത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നാം പാല്, അതായത് കട്ടിയുള്ള നാളികേരപ്പാലും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കുക. മൺചട്ടി ആയതുകൊണ്ട് തന്നെ ഒഴിച്ചു കൊടുത്താൽ അപ്പം തന്നെ നിങ്ങൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കാരണം ഇത് മൺചട്ടി ആയതുകൊണ്ട് തിളച്ചുകൊണ്ടിരിക്കുമല്ലോ കുറച്ച് സമയം കൂടെ. അതിന് ശേഷം അതൊന്ന് ജസ്റ്റ് ചൂടായിട്ട് വന്നാൽ മാത്രം മതി കേട്ടോ, അല്ലെങ്കിൽ പിരിഞ്ഞു പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഉപ്പ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കാച്ചി ഒഴിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് ചെറിയുള്ളി മുറിച്ചതും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് എന്താ പറയുക മൊരിഞ്ഞ് വരണ ഒരു രീതിയിൽ തന്നെ റെഡിയാക്കി എടുക്കണം കേട്ടോ. ആ ഒരു ചെറിയുള്ളിയും മൂപ്പിച്ചെടുത്തത് അതിൻ്റെ ഒരു ഹൈലൈറ്റ് തന്നെയാണ്. അതിൻ്റെ ഒരു ഫ്ലേവർ ഈ ഒരു കറിക്ക് നല്ലൊരു ടേസ്റ്റ് തന്നെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കറിയിലേക്ക് ഞാൻ ഒരു ചെറിയ കഷ്ണം ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ നല്ലതാണ്. അതുപോലെ ആ ഒരു കയ്പിൻ്റെ ടേസ്റ്റ് കുറയ്ക്കാനും ഇതുപോലെ പാവയ്ക്കയിലൊക്കെ ആ ഒരു ശർക്കര ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പുളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ള ഇതുപോലുള്ള കറികളിൽ ഒരു ചെറിയ കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കുമ്പോൾ അത് വേറൊരു ലെവലിലേക്ക് തന്നെ വരും കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ആ ഒരു ഉള്ളിയൊക്കെ നന്നായിട്ട് തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാവയ്ക്ക മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓണത്തിൻ്റെ സമയത്ത് നിങ്ങൾ തയ്യാറാക്കി നോക്കുക. നല്ലൊരു അടിപൊളി നാടൻ വിഭവം തന്നെയാണ്. അപ്പോൾ ഇതിലും നല്ലൊരു വിഭവമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.